ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ അകാല നര, അതേപോലെ മുടി കൊഴിച്ചിൽ, മുടിയിൽ സ്കാൽപ്പിലുണ്ടാവുന്ന താരൻ എല്ലാം മാറിക്കിട്ടാനുള്ള നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. പിന്നെ dariyaskitchen സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യട്ടോ. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വലിയ ഉള്ളി കേട്ടോ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ, അതേപോലെ മുടിയിലുണ്ടാവുന്ന കായ്കൾ, അകാല നര ഒക്കെ മാറ്റി കിട്ടാനുള്ള നല്ലൊരു റെമഡിയാട്ടത്. അപ്പോൾ ഒരു ടോണറാണ് ഞാനിവിടെ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് വലിയുള്ളി ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വലിയ ഉള്ളിയിലേക്ക് കുറച്ച് തേയിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ബെസ്റ്റ് റിസൾട്ടായിട്ടാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ടോണറാണ് കേട്ടത്. അപ്പം വലിയുള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേയിലൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് അടുപ്പിലോട്ടൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് അര ഗ്ലാസ് വെള്ളമാക്കി മാറ്റട്ടോ. നല്ലോണം അത്രയും നമുക്ക് തിളച്ച് കിട്ടണം കേട്ടത്. അപ്പോൾ ചായപ്പൊടി തലക്ക് നല്ല തന്നെയാണ് കേട്ടോ. നമ്മൾ ഹെന്നൊക്കെ ചെയ്യുന്നവർ നമ്മൾ ചായ നല്ല കടുപ്പ ചായ ആക്കിയിട്ട് അതിലാണ് ഹെന്ന ഉപയോഗിക്കുന്നവർ ഹെന്ന പൗഡർ ഇട്ടിട്ട് തലയിലൊക്കെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചായപ്പൊടി നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ കേട്ടോ നമ്മുടെ തലമുടിക്ക് കിട്ടാൻ പോകുന്നത്. അത് മാത്രമല്ല തലമുടിക്ക് നല്ലൊരു മിനുസം കൂടിയും കിട്ടും കേട്ടോ ഈ ഒരു ചായപ്പൊടി ഇട്ടിട്ട് വെള്ളം നമ്മൾ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ദാ ഈ ഒരു വലിയുള്ളിയിട്ട വെള്ളം, വലിയുള്ളിയും അതേപോലെ ചായപ്പൊടിയും നല്ലോണം തിളച്ചിട്ട് ഒരു ഗ്ലാസ് എന്നുള്ളത് അര ഗ്ലാസ്സാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ദാ നല്ലോണം ഞാൻ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് അരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു കോട്ടനോ അല്ലെങ്കിൽ ഇതേപോലത്തെ പഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഇത് മുക്കിയിട്ട് നമ്മൾ തലേൻ്റെ സ്കാൽപ്പിലൊക്കെ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ഇതേ രീതിയിൽ നമ്മൾ നമ്മുടെ സ്കാൽപ്പിലൊക്കെ നമ്മൾ മുടിയൊക്കെ നീക്കിയിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഈ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അകാല നരപ്പ് പെട്ടെന്ന് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും തലമുടി വെളുത്ത തലമുടിയാണിപ്പോൾ. അപ്പോൾ പണ്ടൊക്കെ ആയിരുന്നു എല്ലാവർക്കും കറുപ്പ്, ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും നരച്ച മുടിയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അകാല നര ഒഴിവാക്കാനും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടും കേട്ടോ, നല്ല മിനുസും ഉണ്ടാവും ഈ ഒരു കട്ടൻ ചായയിൽ ഇതേപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ഉള്ളിനീരും എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഉള്ളിനീര് ബെസ്റ്റ് റിസൾട്ട് തന്നെയാണ് കേട്ടോ തലമുടിക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ മുടി കൊഴിച്ചിൽ തടയാനും അതേപോലെ തന്നെ മുടിക്ക് നല്ല കരുത്തുറ്റ മുടി വളരാനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ആഴ്ചയിൽ മൂന്ന് തവണ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഒരു തേങ്ങാമുറിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ നമ്മൾ പുറത്തൊക്കെ തേങ്ങാമുറി വെക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും തേങ്ങാമുറി കേടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പെടുക്കുക, എന്നിട്ട് ആ ഒരു ഉപ്പിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ തേങ്ങാമുറി ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പിൻ്റെ അംശം ഉള്ളത് കാരണം ഒരിക്കലും ഈ ഒരു തേങ്ങാമുറി കേടാവാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. പുറത്ത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. ഫ്രിഡ്ജിൽ വെക്കാതെ തേങ്ങാമുറി പുറത്തൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാമുറി ഒരിക്കലും കേടാവില്ല, ചുവപ്പ് കളറോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് തേങ്ങാമുറി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചാർജറിൻ്റെ ഹെഡാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊരു ഫോൺ സ്റ്റാൻഡാക്കിയിട്ട് ഇതേപോലെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ യൂട്യൂബൊക്കെ നോക്കിയിട്ട് പാചകം ചെയ്യുന്നവരുണ്ടാകും. അതേപോലെ നമ്മൾ എന്തെങ്കിലും കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് വീഡിയോ കോൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ടൈലിങ്ങനെ ചാരി വെച്ച് കഴിഞ്ഞാൽ തെന്നി വീഴും. അപ്പോൾ നമുക്ക് ഇതേപോലെ ചാർജറിൻ്റെ ഹെഡ് ഉണ്ടെങ്കിൽ ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് നിന്നോളൂ കേട്ടോ. ഫോൺ വീണ് പോവുക, സ്ക്രീൻ അടിച്ച് വീഴുക, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ അവിടെ ആ ഒരു വെയിറ്റിൽ അവിടെ നിന്നോളും. അപ്പോൾ ഒരിക്കലും നമുക്ക് ഫോണ് നിലത്ത് വീഴില്ല. എങ്ങനെ വേണമെങ്കിലും ഫോൺ വെക്കട്ടോ, ചരിച്ചിട്ട് വെക്കാം, കുത്തനെ, അങ്ങനെ ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന ആ രീതിയിൽ നമുക്കിത് വെക്കാനായിട്ട് പറ്റും ചെയ്യും. പെട്ടെന്നൊന്നും വീണ് പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ കുത്തനെ വേണമെങ്കിൽ ഇങ്ങനെ കുത്തനെയും വെക്കാം, അതേപോലെ ചരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചരിച്ചും വെക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമുക്കിങ്ങനെ സ്ക്രീൻ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് എന്താണോ നമുക്ക് വേണ്ടത് അത് എടുത്തിട്ട് ഇതേപോലെ നോക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഫോണ് വീണ് പോകുമെന്നുള്ള ആ ഒരു പേടിയും വേണ്ട കേട്ടോ. ഒരിക്കലും വീണ് പോവില്ല, നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മുടെ സ്പൂണ് അതേപോലെ ഫോർക്കൊക്കെ ഇട്ട് വെക്കുന്ന ഇതേപോലത്തെ പാത്രം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ കുത്തി കൂടി ഇടുന്ന സമയത്ത് നമുക്ക് ഒന്നിങ്ങനെ വലിച്ചെടുക്കുമ്പം എല്ലാം കൂടെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ റബ്ബർ ബാൻഡ് ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ തലങ്ങ് ഇട്ട് കൊടുക്കുക, ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ വിലങ്ങും, അതേപോലെ രണ്ട് റബ്ബർ ബാൻഡ് ഇങ്ങനെ തലങ്ങും വിലങ്ങായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓരോന്ന് ഓരോന്നിൻ്റെ ഈ ഒരു കള്ളിയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം നാല് കള്ളിയായിട്ട് കിട്ടുമല്ലോ നമുക്ക്. അപ്പോൾ ഇങ്ങനെ നാല് കള്ളിയിൽ നമ്മൾ ഒന്നിൽ സ്പൂൺ ഇട്ട് കൊടുക്കുക, അതേപോലെ ഒന്നിൽ കത്തി, ഒന്നിൽ ഫോർക്ക്, ഒന്നിൽ ലൈറ്റർ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുത്തി കൂടി നിൽക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ എന്താണോ എടുക്കാൻ ഉദ്ദേശിച്ചത് അത് പെട്ടെന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരിക്കലും അത് താഴെ വീഴുന്ന ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ അതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു രണ്ട് റബ്ബർ ബാൻഡിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഈ ഒരു രണ്ട് റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം പെട്ടെന്ന് തന്നെ പരിഹരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ എടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരിക്കലും അത് കുത്തി കൂടി നിൽക്കുക അല്ലെങ്കിൽ നിലത്ത് വീണ് പോവുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇതേ രീതിയിൽ സിമ്പിളായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ വലിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. നല്ല വൃത്തിയുണ്ടാവും കേട്ടോ കാണാനായിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതുപോലെ അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ എന്തെങ്കിലും ഇതേപോലത്തെ പാത്രം ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പം ഈ ഒരു അടപ്പിന് ഇങ്ങനെ ലൂസായി വരും. ഇതിൻ്റെ പിരി ഇങ്ങനെ മുറുകാതെ നമ്മളിങ്ങനെ തിരിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കും. ടൈറ്റായി കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, പിരി ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ലൈനിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടച്ചിടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ നല്ല ടൈറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അടപ്പ് ഒരിക്കലും ഇനിയിപ്പോൾ ലൂസായി പോവില്ല. അഥവാ ചെറുതായിട്ട് ലൂസ് ഉണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ടൈറ്റായി കിട്ടും. ഇനിയിപ്പോൾ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നിങ്ങൾ ടൈറ്റ് ചെയ്ത് നോക്കട്ടോ, ടൈറ്റ് ഉണ്ടോ ലൂസ് ഉണ്ടോ എന്നുള്ളത്. ഇനി നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുട്ടി കുട്ടി വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.